ഇന്ന് റിസോർട്ടിൽ വന്നതാണ്. കണ്ടില്ലേ, ഊഞ്ഞാലൊക്കെ ഉണ്ട്.
നിന്റെ
നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങും.
ദിയലി സ്റ്റേ ചെയ്ത റിസോർട്ടാണ്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇതിലെ ഓണറാണ്. ഞങ്ങൾ ഓണറേയും കൊണ്ടുവന്ന് ഇതിലെ ഒരു റിസോർട്ട് എക്സ്പ്ലോറേഷൻ ഇതിലങ്ങനെ പോയി വരാം അല്ലേ.
അതെ, ഓക്കെ.
ഞങ്ങൾ പോകാൻ സമയമുണ്ടോ? സമയം കുറച്ച് വൈകിക്കും, അതുകൊണ്ടാണ് പെട്ടെന്ന്. ഇതല്ലേ അടിപൊളി. ഇതാ കല്ലൂര്, കല്ലൂര്.
സുൽത്താൻ ബത്തേരി കല്ലൂരാണ് നമുക്ക് ലൊക്കേഷൻ വരുന്നത്.
ഓ അടിപൊളി അല്ലേ?
അപ്പോൾ നമുക്ക് നമുക്ക് വന്നൊരു നല്ലൊരു ക്ലയൻ്റാണ് സാറുടെ ഒരു ആ, നിഷ്പക്ഷമായിട്ടുള്ള ഒരു അത് നമുക്ക് നമുക്കൊരു വലിയ സാറ്റിസ്ഫാക്ഷൻ അതാണ്.
അല്ല, എൻ്റെ പോളിസി എന്താണെന്നറിയോ, നമ്മൾ നമുക്ക് മാനസിക ഒരു സംതൃപ്തി ഉള്ള പോലെ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുന്നുള്ളൂ.
തീർച്ചയായും. ഓക്കെ,
ആ ഒരു കാരണം കൊണ്ടാണ് ഞങ്ങൾ ആ സംതൃപ്തിയാണ് ഇതിലെ ഇതെന്ന് പറഞ്ഞത്. നമ്മളെ മൂല്യ ഒരു മൂല്യമാണല്ലോ മനുഷ്യർക്ക് നമ്മൾ കൊടുക്കുന്ന മൂല്യങ്ങൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യണല്ലോ.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും, അതെ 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 അതെ.
ഇവിടെ ഞാൻ ഇവിടെ ഇവിടെ ഒരു അഡ്വഞ്ചർ സോൺ അല്ലേ വരുന്നത്?
അഡ്വഞ്ചർ സോണിനകത്ത് അത് കംപ്ലീറ്റ് ആ അഡ്വഞ്ചർ സോൺ നമുക്ക് ആക്ടിവിറ്റീസ് വരുന്നത് ഇവിടെ ഒരു ഒരു ബർമ ബ്രിഡ്ജ് ഉണ്ട്.
ഓഹോ ഓഹോ. ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരുമ്പോൾ ഇവിടെ പുതിയ വൈബായിരിക്കും അല്ലേ അല്ലേ അല്ലേ?
ഇൻഷാല്ലാ സെറ്റായിരിക്കും.
ഇതെന്താണ് ഇഗ്ലൂ വില്ലാസ്?
ഇത് ഇഗ്ലു വില്ല ആണ്.
ഓക്കെ, വയനാടിൻ്റെ ഒരു ഇതായതുകൊണ്ട്.
ഇഗ്ലു വില്ല ആ നമുക്ക് ശരിക്കും നോർമലി ആ എസ്കിമോകളുടെ വീടിൻ്റെ ഒരു ഷേപ്പിലാണ് ഈ ഒരു സംഭവം ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതെവിടെ ഇത് തന്നെ ഇത് പിന്നെ ഇൻഡിവിജ്വൽ ആയിട്ട് കപ്പിൾ.
അപ്പം ഇതിൽ ആ ഇത് ഇഗ്ലു വില്ല, അത് പ്രൈവറ്റ് പൂൾ വില്ലയാണ്. ആ റൂമിനകത്ത് തന്നെ.
ആ ഓക്കെ, അതിനുള്ളിൽ പൂളും ഉണ്ട് അല്ലേ? ഹൗസല്ലേ?
ആ ഇതാണ് ബോട്ട് ഹൗസ് വില്ല.
ഞങ്ങൾ താമസിച്ചത് ബോട്ട് ഹൗസിലാണ്. ഞങ്ങൾ പത്തിരുപത് പേര്.
നമ്മൾ നമ്മൾ ആലപ്പുഴ ഹൗസ് ബോട്ടിൻ്റെ ഷേപ്പാണ് ഇതിൻ്റെ ഡിസൈൻ വന്നേക്കുന്നത്.
ഓഹോ ഹോ ഓഹോ ഹോ.
അപ്പോൾ ആ വയനാട്ടിലെ ഇത്രയും പെർഫെക്ഷനിലൊരു ബോട്ട് ഹൗസ് വില്ല എനിക്ക് തോന്നുന്നത് നമ്മുടെ തന്നെയാന്ന് തോന്നുന്നുണ്ട്. ഇനി ഇതിന് മുൻപുണ്ട് എനിക്കറിയില്ല.
ഓക്കെ ഓക്കെ. ആ
പക്ഷേ നമ്മുടെ ഓൾമോസ്റ്റ് നല്ല റീച്ചാണ്. ഒരുപാട് എൻക്വയറി വരുന്നത്.
ആ നിങ്ങളെ നിങ്ങളെ ഇതിന്റെ പേര് എന്തായിരുന്നു പറഞ്ഞത്?
GINBERRY, GINBERRY എന്നാണ് പ്രോപ്പർട്ടിയുടെ പേര്.
ജിൻബറി, ജിൻബറി.
അതെ,
ഞാനിതുവരെ പേര് പഠിച്ചില്ല.
ഓക്കെ. അല്ല, it's a part of berry. നമ്മളെ സ്ട്രോബെറി പോലുള്ളൊരു ഒരു ബെറിയാണ് GINBERRY.
ഓ ഹോ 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 ഹോ. സ്ട്രോബെറി ആരോഗ്യത്തിന് ഗുണമാണല്ലോ, അതുപോലെ മാനസികാരോഗ്യത്തിനും നിങ്ങൾ വില്ല ഗുണമായതുകൊണ്ടായിരിക്കും അല്ലേ?
അതെ അതെ.
ആ
ഈ ഫിഷ് ഫിഷ് പോണ്ട് റീസണിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇതൊരു ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് ഗസ്റ്റുകൾക്ക് ലൈവ് ഫിഷിംഗ് കൊടുക്കുക.
ഓ, എന്നിട്ട് ഇവിടെ തന്നെ നമുക്ക് പാചകമൊക്കെ ചെയ്യാം.
ആ, ഇവിടെ തന്നെ ഫിഷ് ചെയ്തിട്ട് ഗ്രില്ല് ചെയ്യുക എന്നുള്ളൊരു സൗകര്യം, ലൈവ് ഫിഷിംഗ് അങ്ങനൊരു സംഭവമാണ് പ്ലാൻ ചെയ്യണത്.
ഓ ഹോ ഹോ ഹോ
അപ്പോൾ അതിനകത്ത് ചെറിയ സീഡ് ഇട്ടിട്ടുണ്ട്, അത് കുറച്ചൊന്ന് ഗ്രോത്തായി വരുന്നുണ്ട്.
ഓ ഹോ ഹോ ഓ ഹോ ഹോ. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്ക് ഇതും റെഡി അല്ലേ?
വരുമ്പോഴേക്കും ഇത് റെഡി ആയിരിക്കും. ഓഹോ,
ഓക്കെ ഓക്കെ. ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളിന്റെ വൈബ് ഉണ്ടല്ലോ, അത് സൂപ്പറാണ്. നമ്മളിന്നലെ അനുഭവിച്ചതാ.
ആ വയലിൻ്റെ വ്യൂ ആണ്,
നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കി ഈ നേച്ചുറൽ ലാൻഡ്സ്കേപ്പും എല്ലാം കൂടി ആകുമ്പോൾ ഉണ്ടല്ലോ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇന്നലെ.
രസമാണ്. അതെ അതെ, ശരിക്കും
പിന്നെ ഇവിടെ ഈ കലൂർ നിവാസികളെയും പറഞ്ഞിരിക്കണല്ലോ, ഞാൻ ഒരുപാട് തവണ അവരോടായിട്ട് ഇന്റർഫിയർ ചെയ്ത നിമിഷങ്ങൾ ഭയങ്കര.
പറഞ്ഞു. ഓഹോ,
നമുക്ക് ഇവരോടൊന്ന്
Excellent, excellent.
Excellent excellent enjoy ചെയ്തില്ല ഇവിടുന്ന് ഈ ഒരു സ്വിമ്മിംഗ് പൂളും ഇതൊക്കെ അല്ലേ?
Yeah, yeah, of course, of course. Yes.
ഇവിടുത്തെ സ്റ്റേ ഒക്കെ ഒരു ഭയങ്കര ഹോംലി അറ്റ്മോസ്ഫിയർ ഫീൽ ചെയ്തു അല്ലേ?
Yeah, yeah, yeah.
യെസ്. ഇന്നലെ ഇവിടെ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു നല്ല.
നമുക്ക് ഇനിയും ഇങ്ങനെ കൂടണം എന്നാണ് വിചാരിക്കുന്നത്, ഇൻഷാല്ലാ.
ഇനി നമുക്ക് ഇവിടെയൊക്കെ തന്നെ വരാം. ഓക്കെ.
പരീക്ഷണാർത്ഥം ചായ വെച്ച് നോക്കിയിരുന്നു. കാരണം നമ്മളെ വയനാടിൻ്റെ ഒരു ട്രഡീഷണൽ ചായ.
ആ ആ ഓ ആ അല്ല, ഞങ്ങൾ ഒരുപാട് ചായത്തോട്ടിലൊക്കെ പോയി റീൽസ് ഒക്കെ എടുത്തിട്ടുണ്ടെന്ന്.
അപ്പോൾ അത് വെച്ച് ഒരു പരീക്ഷണാർത്ഥം വെച്ചാണ്. ആ ഹാ ഹാ വരുമ്പോഴേക്കും ഇൻഷാ അല്ലാ നമുക്ക് ഇവിടുത്തെ ചായത്തോട്ടം ഉണ്ടാവും എന്തായാലും.
ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം ചായത്തോട്ടം ഇവിടെ തന്നെ ഉണ്ടാവും. പിള്ളേരൊക്കെ വളരെ ആവേശത്തിലേക്കാണ്. റീൽസ് ക്രിയേഷൻ ആണ് ഇന്നത്തെ ഒരു ട്രെൻഡ് എന്നുള്ളത് ഞാൻ എന്താ മനസ്സിലാക്കി. നമ്മൾ ഇത്ര വ്ളോഗൊക്കെ ചെയ്യെങ്കിലും ഇന്നത്തെ ട്രെൻഡുകളൊന്നും നമുക്കറിയില്ലല്ലോ.
അതെ അതെ അതെ. ഉം. അറിയില്ല.
നമ്മൾ ഈ ഹോസ്പിറ്റൽ ക്ലിനിക്കിലിരുന്നും ഫോണെടുത്തൂടെ എങ്ങനെ രണ്ട് കത്തി അടിച്ചിട്ടുള്ള വ്ളോഗുകളാണല്ലോ ചെയ്യുന്നത്.
ഓക്കെ. അതെ അതെ
അതൊക്കെ വളരെ. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഇഷ്ടം പോലെ പാർക്കുണ്ടതാ അല്ലേ?
അതെ അതെ.
പിന്നെ ഇവിടെ ബാഡ്മിന്റണ്, ക്രിക്കറ്റ് കളിക്കാനുള്ള സംവിധാനം.
ബാഡ്മിൻ്റൺ കോർട്ട് ഒന്നും നമ്മൾ ആർട്ടിഫിഷ്യൽ എല്ലാം നാച്ചുറലാണ്. ആ പുല്ല് കാരണം വീണാലും ആർക്കൊന്നും പറ്റില്ല.
ഓ
ആ ഒരു സംഭവത്തിലാണ് പുല്ലൊക്കെ അങ്ങനെ തന്നെ വെച്ചേക്കണത്.
ഓ ഹോ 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 ഓ ഹോ ഹോ ഹോ.
ഓരോ യാത്രയും നമുക്ക് ഓർമ്മകളാണല്ലോ.
തീർച്ചയായും തീർച്ചയായും യാത്രയുടെ
കാരണം ഇന്നലെ ഇന്ന് ഈ ഒരു മൊമെന്റ്സ് ഇനി നമ്മളൊക്കെ മരിക്കുന്നവരെ നമ്മളെ കൂടെ ഉണ്ടാവും.
ഇൻഷാല്ലാ. ഓക്കെ,
ആ ഓർക്കുമ്പോൾ നമുക്ക് ആ എക്സ്പീരിയൻസ് അപ്പം ക്രിയേറ്റ് ചെയ്യാനും പറ്റും.
തീർച്ചയായും.
നമ്മളെ മോട്ടിവേഷൻ ട്രെയിനർ ഷാഹിദ് ലാറ്റേ.
നമ്മൾ ഇന്നലെ വന്നതാണ്. ഏഹ് ഒരു അടിപൊളി ആംബിയൻസ്, ഇവിടുന്ന് ഒരു പാഡി വ്യൂ ഒക്കെ ഉണ്ട്, വളരെ ഗംഭീരമാണ്.
അതെ അതെ, യെസ്
പിന്നെ ഇവിടുത്തെ ഒരു ഹോസ്പിറ്റാലിറ്റി, ഫുഡ്, ഇവിടുത്തെ സ്റ്റാഫുകളുമായിട്ടുള്ള കോർഡിനേഷൻ,
യെസ് യെസ് ആ ഫുഡ് പറയാൻ സമ്മതിക്കാതിരിക്കാൻ പറ്റൂല കേട്ടോ.
അതെ, എല്ലാം ഗംഭീരമായിരുന്നു.
ഗംഭീര ഫുഡ്, ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ചായ കൊണ്ട് വരുന്നതിനെ സൽക്കരിച്ചത് അല്ലേ?
ഓക്കെ, നമ്മൾ അതെ അതെ നമ്മളൊരു ഫാമിലി ഗാദറിങ്ങിന് വന്നതാണ്. അത് എന്നും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു ഗാദറിംഗ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു സപ്പോർട്ടും ഇവിടുത്തെ ഒരു ആംബിയൻസും ഒക്കെ വളരെ ഗംഭീരമായി. ഓക്കെ.
ജലാൻ ജലാനി പറയൂ.
ഞങ്ങളുടെ യാത്ര വളരെ ഗംഭീരമായിരുന്നു. ഞങ്ങളുടെ യൂട്യൂബർ ഞങ്ങളെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് അതുക്കും മേലെ ഒരു വൈബുള്ള ഒരു ഏരിയയിലാണ് ഞങ്ങൾ എത്തിപ്പെട്ടത്. എന്തായാലും അതെ,
യൂട്യൂബർക്കിട്ട് മൊത്തം പണി തന്ന ആശാനാണ് വരുന്നത്.
ഏത് രീതിയിൽ എടുത്താലും വളരെ ഗംഭീരമായിരുന്നു ട്രിപ്പ്. തകർപ്പ്.
പിന്നെ ഏതാ ആ, നമ്മുടെ നമ്മുടെ സ്റ്റാഫ് ഫുഡും അത് നമ്മൾ ഓർഗാനിക് പച്ചക്കറി തോട്ടമാണ്.
ഓ അതാണ് ഞങ്ങൾ വരുന്നതിന് ഇവിടെ പപ്പായൊക്കെ കണ്ടത്.
നമ്മൾ ഒന്നും പുറത്തുനിന്ന് വാങ്ങാറൊന്നുമില്ല. എല്ലാം നമ്മൾ ശരിക്കും ഇവിടുന്ന് ഏഹ്, ആ, ഇവിടുന്ന് തന്നെ ചെയ്യാ ചെയ്യണത്.
ആ ഹാ കൃഷി ചെയ്തിട്ട് ഇവിടെ തന്നെ.
ഇപ്പോൾ സ്റ്റാഫുകൾക്ക് എന്തായാലും ഗസ്റ്റുകൾക്കാണെങ്കിലും
ഓ ഹോ ഹോ അപ്പൊ ഒരു ഒരു ഏരിയ നിങ്ങൾ വേസ്റ്റ് ആക്കുന്നില്ല.
ഇല്ല ഇല്ല ഇവിടെ ശരിക്കും ഉണ്ട്, അ- എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ഒന്നെങ്കിലും അവിടെ കൾട്ടിവേഷൻ അല്ലെങ്കിൽ എന്റർടൈൻമെന്റ്.
ചേനയുണ്ട്, പപ്പായ ഉണ്ട്, മത്തനുണ്ട്, സംഭവങ്ങളെല്ലാം ഉണ്ട്.
ഓഹോ, എവിടെയാണ് ചേന?
ദാ,
ഏതായാലും ഞങ്ങൾ പോവുകയാണ്. നിങ്ങളെ കോണ്ടാക്ട് നമ്പർ ഇതിൽ കൊടുക്കാം കേട്ടോ.
ആ കോൺടാക്ട് കൊടുക്കാം.
അന്നേരം ഇനി വരുന്നവർക്കൊക്കെ ഇവിടെ വരാം.
ആ nine seven double four three six zero six one two അതാണ് നമ്മുടെ നമ്പർ.
ഓക്കെ ഓക്കെ, പിന്നെ അതിൽ എഴുതുകയും ചെയ്യാം ബാക്കി.
വളരെ ഉഷാറായി. ഇവിടുത്തെ മാനേജ്മെൻ്റൊക്കെ വളരെ സന്തോഷമായിട്ട് വളരെ നല്ല പെരുമാറ്റം, നല്ല കാര്യങ്ങൾ, നല്ല സൗകര്യങ്ങൾ ചെയ്തു തന്ന് ഏഹ് എല്ലാം കൊണ്ടും വളരെ സന്തോഷമാണ്.
ഓക്കെ, യെസ്. ഇനി
ഏഹ് ഇനി ഒന്നുകൂടി വരണമെന്നും താല്പര്യമുണ്ട്. നമ്മളെ ഫുൾ ഫാമിലി ഫുൾ ഫാമിലി ഒന്നുകൂടി ഇവിടെ തന്നെ വരണം.
ഒന്നുകൂടി വേറെ മൊത്തം ഫാമിലി വരണം എന്നുള്ളൊരു പ്ലാനിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. കാരണം ഈ റിസോർട്ടിൽ സ്റ്റേ ചെയ്യുമ്പോൾ ഒരു മെച്ചം എന്താണെന്നറിയോ, നമുക്ക് മൊത്തം ഫാമിലിയിൽ ഇനിയിപ്പോൾ കുറച്ച് നടക്കാൻ പറ്റാത്താലാണെങ്കിലും അവരെയും കൊണ്ടുവരാം.
ഏ ഉം. അതെ.
കുറച്ചിനെ കുറിച്ച് ഇവൻ ക്രിട്ടിക്കാണ് ക്രിട്ടിക്കാണ്, പേടിക്കണം. എന്തൊക്കെ ദോഷം കൊണ്ടാക്കുമ്പോൾ പറയൂപ്പോ. പറയൂ പറയൂ.
No, no, it was good, great experience.
Thank you thank you.
Yeah. Uh, especially your videos gave a good vibe overall.
Okay, thank you thank you.
Yeah.
എന്നാലും ഇവനാണ് നമ്മളെ റിസോർട്ടിലേക്ക് ആനയിച്ച ആള്. നിനക്ക് എന്താ പറയുന്നത് ഇവിടെ?
സാരഥി സാരഥി റിസോർട്ട് നമുക്ക് എന്തുകൊണ്ടും വന്നാൽ, ഫാമിലിയായിട്ട് വന്നാൽ അതിന്റേതായൊരു ആ വൈബാണ്.
സാരഥിയാണ്, വൈബാണ്.
എല്ലാ സംഗതിക്കും എല്ലാം ഓക്കെയാണ്.
ഓക്കെ.